കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രാജ്യവ്യാപകമായി നടത്തുന്ന വോട്ട് ചോരി ക്യാമ്പയിന്റെ ഭാഗമായി എ ഐ സി സി സംഘടിപ്പിക്കുന്ന ജനകീയ ഒപ്പുശേഖരണത്തിന് കരുമത്രയിൽ തുടക്കമായി. രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സിഗ്നേച്ചർ ക്യാമ്പയിൻ ആരംഭിച്ചത്. മഹിളാ കോൺഗ്രസ് നേതാവ് അൽഫോൺസ ഫ്രാൻസിസിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ D C C general secretary P A Raju campaign ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty, block Congress committee general secretary Kuttan Machad, ഭാരവാഹികളായ N M Vineesh, Santhosh Erakkattu, James Kundukulam, A A Basheer എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. K C Sebastian, A B Ashiq, Jolly Chakkunni, A B Sanjay, K D Sabu, T D Chacko, A H Siddique, P A Thomas, Baby Thomas, A D Biju തുടങ്ങിയവർ ഒപ്പുശേഖരണ ക്യാമ്പയിന് നേതൃത്വം നൽകി.